Advocate ലാൽകുമാറിലേക്ക് വരികയാണ്. ലാൽ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം, പൂരവുമായി ബന്ധപ്പെട്ട നടപടികൾ, ഡി ജി പിയുടെ തന്നെ കവറിംഗ് ലെറ്റർ, ഞാൻ ജയ്ക്ക് പറഞ്ഞതിനെയാണ് ഉദാഹരി, കവറിംഗ് ലെറ്റർ വെച്ചാണ് ലോ ആൻഡ് ഓർഡർ ചാർജുള്ള എ ഡി ജി പിക്ക് അക്കാര്യത്തിൽ വീഴ്ച പറ്റി. മാത്രമല്ല ആ അജിത് കുമാറിൻ്റെ റിപ്പോർട്ടാകെയും സമഗ്രമല്ല എന്ന് കണ്ടുകൊണ്ടാണ് മൂന്ന് പ്രത്യേകതരം വളരെ ശക്തമായ മൂന്ന് തലങ്ങളിലുള്ള അന്വേഷണത്തിനും ഇന്ന് തീരുമാനം വന്നിട്ടുള്ളത്. അതിനുശേഷവും പ്രതിപക്ഷ നേതാവ് പറയുന്നത് പൂരം കലക്കിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് എന്ന തരത്തിൽ പറയുന്നു. ഇവിടെ ഈ വിഷയം അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രതിനിധി ഈ ചർച്ചയിലും ആ നിലപാട് ആവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജയ്ക്കാകട്ടെ പോലീസിൻ്റെ ഈ പുഴു പോലീസിലെ പുഴുക്കുത്തുകളെ സംബന്ധിച്ച് യു ഡി എഫും എൽ ഡി എഫും എടുത്തിട്ടുള്ള നടപടികളെ സംബന്ധിച്ച് സംബന്ധിച്ച് താരതമ്യം ചെയ്യുന്നു. ഇങ്ങനെ വസ്തുതകളിലേക്ക് ഇറങ്ങി മുന്നോട്ട് പോയി ഒരു പരിശോധന നടത്തിയാൽ എത്രമാത്രം യു ഡി എഫിന്, പ്രതിപക്ഷത്തിന്, പ്രതിപക്ഷ നേതാവിന് എൽ ഡി എഫിനെ, എൽ ഡി എഫ് സർക്കാരിനെ വിമർശിക്കാൻ ശേഷിയുണ്ടാകും? പ്രതിപക്ഷ നേതാവ് ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷവും ഈ വിഷയത്തിലെടുക്കുന്ന നിലപാട്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുടെ ഈ ഘട്ടത്തിലെടുക്കുന്ന നിലപാട് വസ്തുനിഷ്ഠമാണോ ശരിയായിട്ടുള്ളതാണോ? ലാൽ എങ്ങനെ കാണുന്നു?
അതിനു മുമ്പ് താങ്കളുടെ ചോദ്യത്തിൻ്റെ സത്തിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് താങ്കളുടെ വിഭാഗത്തെ, മാധ്യമപ്രവർത്തകരെ ഒന്ന് വിമർശിക്കണം എന്നെനിക്ക് ആദ്യം തോന്നുന്നു.
എന്താണ്
കാരണം നമ്മൾ പറയുന്നത് ഓരോന്നും മാധ്യമപ്രവർത്തകരാണ് ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം ഞാൻ കേൾക്കുകയായിരുന്നു. അതിനകത്ത് ഒരു കത്തി കൊണ്ടുവന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ തമ്മിൽ കത്തി കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നേനെ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. വെർബൽ സ്പാറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മേളിൽ ഇല്ല. നിങ്ങൾക്ക് വ്യക്തമായ ഒരു കാര്യം ചോദിക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ആര് തന്നെയാകട്ടെ, പിണറായി വിജയൻ എന്ന് പകരം നിങ്ങൾ അവിടെ എ കെ ആന്റണിയോ വി ഡി സതീശനോ ആര് തന്നെ ഇരിക്കട്ടെ, ആ മനുഷ്യനോട് ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഗൗരവപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ആ ചോദിച്ചറിയാനുള്ള കാര്യം വ്യക്തമായി ചോദി പെതുക്കെ ചോദിക്കാം, ഉറക്കെ ചോദിക്കാം. അദ്ദേഹം തന്നെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും എഴുപത്തെട്ട് വയസ്സുള്ള ആ മനുഷ്യൻ, എഴുപത്തെട്ട് വയസ്സുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, എൻ്റെ കണക്ക് തെറ്റാണ് വിട്ടേക്ക്, ആ മനുഷ്യൻ പറയുന്നുണ്ട്, ഒരു സീനിയർ ആൾ പറയുകയാണ്, കേരളത്തിൻ്റെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയക്കാരൻ പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരായി ചോദിക്കൂ, ഓരോരുത്തരായി ചോദിച്ചാലല്ലേ എനിക്ക് മറുപടി പറയാൻ പറ്റൂ. നിങ്ങളെന്തോ കാണിക്കുന്നേ, നിങ്ങൾ ആരെയും ബോധ്യപ്പെടുത്തും? നിങ്ങളെന്താ ഈ പറയുന്ന ഈ വാർത്താ സമ്മേളനം കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ സി പി ഐ എമ്മും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും ഒക്കെ അങ്ങ് ഇല്ലാതാവുന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? അത് മാധ്യമങ്ങളോടുള്ള ഒരു ചോദ്യമാണ്, നാണക്കേടിൻ്റെ അങ്ങേ അറ്റമാണ്. നിങ്ങൾക്ക് സംസ്കാരമുണ്ട്, നിങ്ങൾ സംസ്കാരത്തിൻ്റെ ഉത്തുംഗത്തിൽ നിൽക്കുന്നവരാണ്. ഈ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ പ്രവർത്തനം നടത്തുന്നു, ജനാധിപത്യത്തിൻ്റെ മൂല്യം മൊത്തം പിടിച്ചു നിർത്തുന്നത് നിങ്ങളാന്നാ ഈ ചർച്ചകളൊക്കെ കേട്ടാ തോന്നുക. ജനാധിപത്യത്തിൻ്റെ ഒരു കണിയെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ സംസ്കാരശൂന്യമായ രീതിയിൽ നിങ്ങൾ ചോദ്യം ചോദിക്കത്തില്ല.
ലാൽ? അത് ചോദ്യം ചോദിക്കാനുള്ള ആവേശം കൊണ്ട് സംഭവിക്കുന്നതാണ്.
ഇത് പറഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ എന്ന് കരുതിക്കൊണ്ടാണ്. വി ഡി സതീശനൊക്കെ അവിടെ നിൽക്കട്ടെ.
ലാൽകുമാർ, അത് ചോദ്യം ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കാനുള്ള ആവേശം കൊണ്ട് സംഭവിക്കുന്നതാണ്.
അത് ശരി. അപ്പോൾ പിന്നെ നിങ്ങൾ ജനാധിപത്യത്തിൻ്റെ വർത്താനം കൂടെ പറയരുത്. നിങ്ങൾ തമ്മിൽ തന്നെ ആര് ചോദിക്കണമെന്നുള്ള ഒച്ച വെക്കുക. ഒരാൾ ഒരു ചാനലുകാരൻ ചോദിക്കുമ്പം അവൻ്റെ ചോദ്യത്തിന് മേളിൽ അപ്പുറത്തെ ചാനലുകാരൻ ചോദിച്ചാൽ മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ജനാധിപത്യമുണ്ട്, നിങ്ങൾ സാവധാനം മറ്റുള്ള മനുഷ്യരെ കേൾക്കുന്നവരാണ് എന്നുള്ള ഈ പറയുന്ന തിയറിയും കൂടി ഇങ്ങോട്ട് വരരുത്. രണ്ടും കൂടെ നടക്കത്തില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ.